തെലങ്കാനയിലെ നാഗർകർണൂൽ തുരങ്ക അപകടത്തിൽ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ് സൈന്യം. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഇടിഞ്ഞു താഴ്ന്ന ഭാഗം പൂർണ്ണമായും അടഞ്ഞുവെന്ന് ദൗത്യ സംഘാംഗങ്ങൾ പറയുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരുടെ കാൽ മുട്ടറ്റം ചെളിയിൽ താഴ്ന്നു പോകുന്ന സ്ഥിതിയാണ്. ഒരു ഭാഗത്ത് നാലടിയോളം വെള്ളവുമുണ്ട്. അതിനിടെ ടണലിൽ കുടുങ്ങിക്കിടക്കുന്നത് എട്ട് പേരാണെന്ന് ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചു. പ്രൊജക്ട് എഞ്ചിനീയറും സൈറ്റ് എഞ്ചിനീയറും ആറ് തൊഴിലാളികളുമാണ് കുടുങ്ങിയത്. മേൽക്കൂരയിലെ വിള്ളൽ മൂലം വെള്ളമിറങ്ങിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മേൽക്കൂരയുടെ മൂന്ന് മീറ്റർ ഇടിഞ്ഞു വീണു. ഇതിലൂടെ വെള്ളം കുതിച്ചെത്തുകയായിരുന്നു. കുറച്ചുകാലം മുൻപ് നിർത്തിവച്ച ടണലിന്റെ നിർമ്മാണം നാലു ദിവസം മുൻപാണ് തുടങ്ങിയത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് അപകടമുണ്ടായത്. തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. അൻപത് തൊഴിലാളികൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും നാൽപ്പത്തിരണ്ട് പേർ രക്ഷപ്പെട്ടുവെന്നും നാഗർകുർണൂർ എസ് പി വൈഭവ് ഗെയ്ക്വാദ് പറഞ്ഞു. ജലസേചന മന്ത്രി എൻ ഉത്തംകുമാറും സംഘവും പ്രത്യേക ഹെലികോപ്റ്ററിലെത്തിയാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഉത്തരാഖണ്ഡിൽ സമാനമായ ഒരു സംഭവമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയവർ ഉൾപ്പെടെയുള്ള വിദഗ്ധരെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ടെന്ന് നാഗർകുർണൂലിലെ അപകടസ്ഥലത്ത് സന്നിഹിതനായിരുന്ന തെലങ്കാന മന്ത്രി അറിയിച്ചു. കുടുങ്ങിയ എട്ട് പേരിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലെ രണ്ട് എഞ്ചിനീയർമാരും ഒരു യു എസ് കമ്പനിയുടെ രണ്ട് ഓപ്പറേറ്റർമാരും ഉൾപ്പെടുന്നുണ്ട്. ബാക്കി നാലു പേർ ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, പഞ്ചാബ്, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ വിളിച്ച സംഭവത്തെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനും കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരുന്നതിനും കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് സാധ്യമായ എല്ലാ സഹായവും പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകി. കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ടണലിൽ സ്ഥിതിഗതികൾ പരിശോധിച്ചിരുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും തെലങ്കാന മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനെട്ടിനാണ് ടണൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാലിന്റെ നിർമ്മാണം പുരോഗമിക്കുന്ന തുരങ്കത്തിലാണ് അപകടമുണ്ടായത്. തുരങ്കത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത് എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. തകർന്ന ടണലിൽ കുടുങ്ങിയ തൊഴിലാളികളുമായി ആശയവിനിമയം നടത്താൻ നിലവിൽ സാധിക്കുന്നില്ല എന്നാണ് കളക്ടർ വ്യക്തമാക്കിയത്. തുരങ്കത്തിനുള്ളിലെ ആശയവിനിമയ സംവിധാനം തകരാറിലായിട്ടുണ്ട്. എയർ ചേംബറുകളും കൺവെയർ ബെൽറ്റുകളുമടക്കം തകർന്നുവെന്നും കളക്ടർ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി രാഹുൽ ഗാന്ധി. വാർത്ത കേട്ട അതിയായ ദുഃഖിതനാണ്. തന്റെ മനസ്സ് തുരങ്കത്തിൽ കുടുങ്ങിയവരോടും അവരുടെ കുടുംബത്തോടൊപ്പവുമാണ്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാരും ദുരന്ത നിവാരണ സേനയും സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. മൂന്നുപേരെ രക്ഷപ്പെടുത്തിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.